Hey guys, അപ്പൊ നമ്മുടെ പുതുറേട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hey guys, welcome back to our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ?
ഇത് നമ്മളെ ഫാമിലി ഒത്ത ഒരു ഓണം സെലിബ്രേഷൻ ആണ് ഇവിടെ.
അതെ ഗൈസ്, ഇവിടെ ഒതുക്കലും മറക്കലും ഒക്കെ ആയിട്ടൊക്കെ നിൽക്കാണ്.
അപ്പൊ ബാക്കി കാര്യങ്ങൾ അൽഫി പറയും. അപ്പൊ ഞാൻ പോയി ജസ്റ്റ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
ഇത്ത ഡ്രസ്സ് മാറിയിട്ട് വരുമ്പോഴത്തേക്കും കാണാം, അതുവരെ ഇത്ത ഇല്ല.
ഞാൻ പോട്ടെ?
വേണ്ട, ഇവിടെ ഇരിക്കും.
ഇല്ല, ഇച്ചിരി ജോലിയുണ്ട്, ഇച്ചിരി തിരക്കുണ്ട്. ആൾക്കാർ എല്ലാവരും വരുന്ന മുമ്പ് ഞാൻ ഒന്ന് എന്താ കുഞ്ഞ് പൊമ്മിടെ ഇരിക്കുക.
എന്നാ പോക്കോ.
അപ്പൊ ആ ടൈമും കൊണ്ട് ഞാൻ ഒന്ന് എല്ലാം ജസ്റ്റ് ഒന്ന് ഒതുക്കട്ടെ.
അതെ,
എല്ലാം
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാല് ഇന്ന് നമ്മളുടെ ഫാമിലി ആയിട്ടൊരു ഓണം സെലിബ്രേഷൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു ഗൈസ്, എല്ലാം പെട്ടെന്നായിരുന്നു. ഉണ്ടാവും തമ്പ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ആ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ കസിൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതുവരെ ഒരുങ്ങിയിട്ടില്ല. അവരെല്ലാവരും റെഡി ആയിപ്പം പതിനൊന്നര, ഈ പതിനൊന്നര ആയപ്പോഴത്തേക്ക് അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ഒരുങ്ങി റെഡിയായി നമ്മൾ വരുമ്പോഴത്തേക്കും അവരെല്ലാവരും ഇവിടെ എത്തും ഗൈസ്. ഇവിടെ പുറത്ത് വണ്ടി കഴുകലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ് എല്ലാവരും. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇൻട്രോ എടുക്കാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് വരാം ഗൈസ്. ഡ്രസ്സ് മാറുന്നതിന് മുന്നേ ചോറ് വെക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഇന്ന് ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നലെ വരെ ആർക്കും ചൂടില്ലായിരുന്നു. ഇന്ന് മുതൽ എല്ലാവർക്കും ചൂടായി. കാരണം ഇന്നല്ലേ പ്രോഗ്രാം, അതുകൊണ്ട്. <laughs> കമോൺ ഗൈസ്, നിങ്ങൾക്ക് ഡാഡിയെ കാണണോ? കാണിച്ചു തരാലോ. കണ്ടോ, ഡാഡി ജോലി ചെയ്യുന്നു, വണ്ടി കഴുകുന്നു. വാപ്പിച്ചേ വാപ്പിച്ചേ, ഇവിടെ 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 ഇവിടെ
ആ
ഇവിടെ, കണ്ടേ കണ്ടേ.
ഹലോ, എന്തായി?
ആ, ഞങ്ങളൊന്നും ഇതുവരെ ഒരുങ്ങി ഇല്ല, ഞങ്ങൾ ഒരുങ്ങിയില്ല, ഒരുങ്ങാൻ പോന്നു.
ഇതാണാ ഓണക്കോടി? ആ, എന്നാ ഒരുങ്ങിയിട്ട് നമ്മക്ക് കാണാം. എന്താ പച്ചയൊക്കെ വരത്തേ ഉള്ളു.
ഉപ്പ എന്തിയെ? ഉപ്പാടെ പച്ച ഇവിടെ. ആ, ഇതൊക്കെ വന്നു ഗൈസ്.
പച്ചയല്ലല്ലേ, ചുമല. ചുമപ്പല്ല, ചുമല.
ഇവള് പത്ത് മണിയായപ്പോ എത്തി.
ആരെ പച്ച?
രാവിലെ ആറ് മണിക്ക് എണീറ്റ് ഒരുങ്ങി.
ആ, മുഖം കാണിക്കുന്നില്ല.
ഇത് ഇത് ഞങ്ങളുടെ കൊച്ചുമ്മ. കൊച്ചുമ്മ
എടി, എടി, അടങ്ങിയിരി, കഷ്ടം കിട്ടൂടി.
കൊച്ചുമ്മ അടുത്ത് പച്ചിട്ടുണ്ട് വരാൻ പറഞ്ഞപ്പോ കൊച്ചുമ്മ എന്താ ജയറാം പച്ചിട്ടുണ്ട്. ഉണ്ടോ? ഓണസദ്യ കഴിക്കാൻ വന്ന പൂച്ച. നമ്മുടെ ചോറുതാ, ചോറ് സെറ്റ് ആവാണ്. അത് ഷിംദ ചോറ് വെക്കുന്നത്. ഇത് സഹായി.
ആ.
ഇവിടെ നമ്മൾ ചോറ് വെക്കുന്നു. പിന്നെ ഈ പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ അതൊക്കെ ഇല്ലേ, കണ്ണിരിക്കുന്നു കേസ്. അതൊക്കെ നമ്മള് ദിലീപ അവരൊക്കെ ഇങ്ങനെ കൊണ്ടുവരും. പായസമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ സുന്ദരിക്ക് പൊട്ടിത്തൊടലുണ്ട്. സുന്ദരിയെ ഞാൻ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ഇതോ അവിടെ ഒരാൾ നിപ്പുണ്ട്, ജുനൈസ എന്ന് പറയും. ഇത് ചെയ്യാനാ ഗൈസ്. ഇതാ കടന്നു വരുന്നേ ഗൈസ്. ഞാൻ ഇനിയിപ്പോ കുളിച്ചിട്ട് വരാം. ധാവണിയൊക്കെയാണ് ഗൈസ്. എന്റെ കണ്ണൊക്കെ കണ്ടോ
ഞാൻ എന്റെ കൊള്ളത്തില കറുത്തിരിക്കുന്നു.
ഗൈസ്. അപ്പൊ ഞാൻ ഇനി പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം. നമ്മളെ കളർ കോഡ് ഗ്രീൻ ആണ് ഗൈസ്, ഗ്രീൻ. കണ്ണെരിയുന്നു ഉമ്മച്ചി. അപ്പം നമ്മള് പോയി ഒരുങ്ങിയിട്ട് വരുന്നതാണ്. ഉമ്മച്ചി എനിക്ക് സാരി എടുത്ത് തരും, ശരി സോറി ധാവണി എടുത്ത് തരും. ഓക്കെ ഗൈസ്, അപ്പൊ ബൈ. ഡ്രസ്സ് മാറിയിട്ട് വരാം. ഹേ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു.
ഞെട്ടിപ്പോയോ? ഞെട്ടിപ്പോയോ ചേച്ചി? എന്താ നിർഭാഗ്യവശാൽ ഇവിടെ കറണ്ട് ഇല്ലാണ്ടായി പോയി ഗൈസ്. ചൂടെടുത്ത് അവിഞ്ഞെല്ലാരും അവിടെ അവിടെ ഓരോ മൂലയ്ക്ക് ഇരിക്കുകയാണ്. ഇപ്പം കസേര കളി. ആ, കറണ്ട് വന്നു, കറണ്ട്. ഇതാരിത്? ഏ സീമോൾ ഒരുങ്ങുന്നില്ലേ?
മാത്രം ഒരുക്കിയില്ല, കാരണം സീമോള് രാവിലെ മുതൽ കളിച്ചില്ല.
അതെ ഗൈസ്, സീമോള് രാവിലെ മുതലേ കിരിയാൻ പിടിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, ഞങ്ങളെ കോസ്റ്റ്യൂം ഒക്കെ കണ്ടോ ഗൈസ്? പനി പിടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, എന്നിട്ടും വന്നു ഡെഡിക്കേഷൻ.
കസേര പിടിച്ചോടാ, കസേര പിടിച്ചോടാ.
ഇവിടെ വാ, ഇവിടെ വാ. ഹേയ് ഗൈസ്, അപ്പോ ഞങ്ങളെ പിള്ളേരുടെ കസേര കളിയാണ് നടക്കാൻ പോകുന്നത് അല്ലേ?
നീ പോ, നീ പോയി കളി.
അതെ ഗൈസ്, എവിടെ എവിടെ കസേര എവിടെ? തോറ്റിട്ട് വരാൻ ഗൈസ്. ആ ഉം. ആ മതി മതി, തീർന്നു. ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും അതിസാഹസികമായി ഔട്ടായിരിക്കുന്നു.
തോക്കും, ഫസ്റ്റ് തന്നെ തോക്കും.
ഇല്ലില്ല, ജയിക്കാം.
ജയിക്കൂടാ.
കസേര കാണുന്നില്ല.
ഞാൻ പോയി.
<laughs> കപ്പ്.
അങ്ങോട്ടിട, അവിടെ ഇട്. പാട്ട് നിർത്ത്. ദേ ഓടി ഓടിപ്പോ. ഇവര് കസേര നോക്കി വരുന്നു. ഏയ്, ഇതെന്താ?
ഇട്ടുകൊടുക്കല്ലേ അമർക്ക.
രണ്ടുപേരും അടുപ്പിച്ച്.
മൂന്ന് റൗണ്ടിലും ജയിച്ചവര്. ഉമർക്ക അപ്പൊ വിട്ടുകൊടുക്കരുത്.
രണ്ടുപേരും
ആ ഇതാണ് ആങ്ങളെയും പെങ്ങളുമായിട്ടുള്ള പോരാട്ടം. അതെ അതെ അതെ, തത്ത വിട്ടോടെ.
ഓടി തരാം, ഓടി തരാം.
ഗൈസ്, തത്തയ്ക്ക് ട്രോഫി എടുക്കാൻ പോകുന്ന രണ്ടപ്പച്ചിമാര്. എവിടെ കേറിയിരിക്കുന്നേ? സുന്ദരി എന്ത്? സുന്ദരി മതിയാ? സുന്ദരിയായിട്ടിരിക്കോ?
ഒന്നര മണിയായി. പിള്ളേരൊക്കെ ചോറ്.
സുന്ദരി വരച്ചാണ്ടോ ജഹാനുപ്പ? ജഹാനുപ്പയുടെ സുന്ദരി ഇതാ.
ആ സുന്ദരി സുന്ദരി.
ഗൈസ്, ഇവിടെ സുന്ദരിക്ക് പൊട്ട് തൊടാൻ എന്താ പ്ലാൻ ഒക്കെ സെറ്റ് ചെയ്യാണ് അവര്.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാണ്.
അതെ ഗൈസ്, കസേരകളി മാത്രമേ നമ്മളിപ്പോ കഴിഞ്ഞിട്ടുള്ളൂ.
നല്ല ചൂടുണ്ടല്ലേ?
അതെ, കസേരകളി മാത്രമേ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മള് സുന്ദരിക്ക് പൊട്ട് തൊടല്, കലവടി മത്സരമൊക്കെ ഉണ്ട് ഗൈസ്.
സുന്ദരി വരച്ചിട്ടുണ്ട്, സുന്ദരി ഇതായിരിക്കുന്നു.
ഞാൻ കാണിച്ചു കൊടുത്തു നേരത്തെ.
ജഹാനുപ്പാട കലാവിരുദ്ധ ഇത്.
ഉം ജഹാനപ്പാടെ സുന്ദരിയാണ്.
നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാ.
അതെ ഗൈസ്, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ? കസേരകളി കളിക്കാൻ നേരത്ത് ഒരു ഷർട്ട്, ഫുഡ് കഴിക്കാൻ നേരത്ത് ഒരു ഷർട്ട്, ഇനി സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേറെ ഷർട്ട് ഉണ്ടോ?
പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും.
ഫുഡ് ഫുള്ള് സെറ്റാണ് ഗൈസ്.
ഞാൻ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടാ.
എല്ലാം എല്ലാം
ആ, എല്ലാം എന്റെ വക.
ചുമ്മാ ഗൈസ്, ആരും വിശ്വസിക്കരുത്. നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
തീർന്നു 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 തീർന്നു.
ഹായ് യൂട്യൂബർ.
സാമ്പാറും വേണ്ട.
Hi hi.
പിന്നെ ഇവരെന്താ കൂട്ടാനിരിക്കുന്നത്?
നീ വ്ലോഗ് എടുക്കുന്നില്ലേടാ? വ്ലോഗ് എടുത്താ?
പച്ചമോരാ.
ജീടെ ഇല.
പുളിശ്ശേരി വേണ്ടേ?
ഓ എനിക്ക് ഭയങ്കര കരച്ചിലായിരുന്നു ഗൈസ്. പനീച്ച വന്നപ്പോ കരച്ചിൽ നിന്നു. ബാപ്ചിയുടെ കൊടുത്തപ്പോ കരച്ചിൽ.
മോള് പൊന്നിച്ചി എവിടെ പോണേ?
ബൈ ബൈ ടാറ്റാ.
ഞാൻ ബാക്കിൽ ഇങ്ങനെ.
സീമോനെ.
പൊന്നിച്ചിയെ വീട്ടിൽ പോണേ? ആ, എന്നാ എന്നാ ഉറക്കാൻ നോക്ക്.
അതാ കള്ളിപ്പെണ്ണെന്തിയേ? സീ പെണ്ണേ. ആ ആ എന്നിട്ട് ആ പപ്പടം എടുത്തിട്ട് അങ്ങോട്ട് ഞെവിടും.
പപ്പട പായസത്തിനോടെ കഴിക്കണം.
ആ അല്ല, നമുക്ക് എക്സ്ട്രാ പപ്പടം മേടിക്കാം.
ആണോ?
ആ അങ്ങനെ. ആ ഗുഡ് ഗേൾ. ഞാൻ ഇതും കൂടി ഇതും കൂടി എടുക്കും, ഇനി വിഷമോ. അച്ചാറും കൂടി ഇട്ടോ. ആയിവാ, ഇനി തിന്നേ, ഇനി തിന്ന്. എക്സ്പ്രഷൻ ഇട്. അത് വേണം, അത് വേണം. ഗൈസ്, ഇങ്ങനെയാണ് സദ്യ തിന്നിട്ടുള്ളത്.
പൊടിയിൽ ആദ്യം നെയ്യാ ചെല്ലേണ്ടത്. ഡൈജഷൻ ഫസ്റ്റ്.
ആ അത് ഞങ്ങക്ക് കോളേജിലുണ്ടായിരുന്നു. ആ പറ ഗൈസ്, സദ്യ കഴിക്കാൻ കറക്റ്റ് ആയിട്ട് അൻസീത പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. പറ.
ഫസ്റ്റ് ചോറും പരിപ്പും നെയ്യും കൂട്ടിയിട്ട് കഴിക്കും.
ആ
പിന്നെ ചോറും പരിപ്പ് കറിയും കൂട്ടിയിട്ട് കഴിക്കും പപ്പടമായിട്ട്.
ആ
പിന്നെ ചോറും സാമ്പാറും ചോറും മോരുകറിയും പായസം ലാസ്റ്റ്.
ഉം ആ ഓ അല്ലാ, ഇത് കഴിഞ്ഞിട്ട് പായസം ഇറങ്ങോ?
ആ, ലാസ്റ്റ് കുറച്ച് ചോറും മോരും.
ഉം അപ്പൊ അങ്ങനെ തിന്ന്.
അങ്ങനെ കഴിക്കേണ്ടത്. അപ്പം
എന്നാ നമുക്ക് അടുത്ത ഓണത്തിന് തിന്നാം.
ആ, അടുത്ത ഓണത്തിന്.
ഓക്കെ ഗൈസ്, അടുത്ത ഓണത്തിന് കാണാം അങ്ങനെ.
മതിയാ
ആ മതി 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 മതി.
നിനക്കാ?
സെറ്റ് സെറ്റ് ഗൈസ്, നമ്മൾ മുണ്ട് മടക്കുകയാണ്, അല്ല മുണ്ടുടുക്കുകയാണ്. റീൽ എടുക്കാൻ വേണ്ടി അൻഷാദ് മുണ്ടുടുക്കുകയാണ് ഗൈസ്. ആ വരട്ടെ.
ഏയ് ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിട്ട് പുറത്തോട്ട് വന്നതാണ് ഗൈസ്. അപ്പോൾ അവിടെ സുന്ദരിക്ക് പൊട്ട് തൊടല് നട നടക്കുന്നു അല്ലേ, നടന്നുകൊണ്ടിരിക്കുന്നു. ട്രയലോ ട്രയൽ നടത്തുന്നു ഗൈസ്. ആരാ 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 ഏരാ ആരാ?
എന്റെ ജിംനാസ്റ്റിക് ഭഗവാനെ എന്നെ കാത്തുകൊള്ളണമേ.
അത് തന്നെ അത് തന്നെ.
ഇപ്പൊ തൊടുന്നില്ലേ സുന്ദരിക്ക് പൊട്ട്?
പൊട്ട് തൊടണം.
എല്ലാരും വന്നിട്ട് തൊടാല്ലേ? എല്ലാരും കാണ തൊടണം.
തൊടണം.
ഏ ഇവിടെ സുന്ദരിക്ക് പൊട്ട് തൊടാൻ പറ്റൂ.
സുന്ദരന് സുന്ദരിക്ക് തൊട്ട് മാമി വഴക്കുറയും.
ഏത് മാമി? സജീന മായ. സജീന ദിലീപ് സുന്ദരിക്ക് പൊട്ട് തൊടുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല, ധൈര്യമായിട്ടോ.
ഏത് ബാബി? ആ
നല്ലൊരു സുന്ദരി മുന്നിൽ നിപ്പോണ്ട്. സോ ഗൈസ്, നമ്മൾ ഫോട്ടോസ് ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് ചെല്ലാണ് ഗൈസ്.
ഫലത്താനെ
ആ വര വര കുത്തു കുത്തു കുത്തു. അവിടെ തന്നെ അവിടെ തന്നെ.
എളുപ്പം തെറ്റിച്ചേരാ. കണ്ടുപിടിക്കട്ടെ.
അല്ലല്ല, ഞാൻ വേറൊരു സാധനം നോക്കി വെച്ചിട്ടുണ്ട്.
ആ നോക്കട്ടെ. ഇനി സംസാരിക്കല്ലേ, മൂക്ക് വരെ മുറുക്കി കിട്ടി.
ചോക്കത്തെ ചോക്കത്തി ചോക്കോട് ചോക്കോട്.
ചോക്കത്തി ആരേലും
ഞാൻ ബാക്കിൽ
ചിന്ന വിരല് ചിന്ന വിരല് ഇവിടെ ഇങ്ങനെ.
അതെ
കറക്റ്റ്.
കറക്റ്റ്.
ഒരേ ഒരു വ്യക്തിയുള്ളു.
First prize.
Guys, ഞാൻ ജയിച്ചു. സുന്ദരിക്ക് പൊട്ട് തൊടാൻ ഇവിടെ. ആ തൊട്ടാ പിന്നെ കളിയില്ല.
എന്നെ ഹനുമാനിലായിരുന്നില്ല എല്ലാരും വിളിച്ചിരുന്നത്.
ഈ മോന്ത കണ്ടിട്ടാ?
ഏയ് ചാട്ടം കണ്ടിട്ട്.
ആ വാ വാ വാ.
<laughs>
അടിച്ചടാ, അടിച്ചടാ,
ആ വീശിക്ക വീശിക്ക ഷാനാസിക്ക അടിച്ചോ അടിച്ചോ.
അടി.
ആ, ആ, അടി അടിയണ്ണ അടിയണ്ണ.
ആ, ഓ, പോയി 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 പോയി.
ആ പോയി. ആ ആ, ആ, അത് തന്നെ.
അടിച്ച.
അടിച്ചോ അടിച്ചോ.
ആ, കറക്റ്റ്.
ആ പോയി.
ആ, പോട്ടെ പോട്ടെ.
അവ എടുത്തത് അവിടെ.
അങ്ങനെ കുഞ്ഞുമോള് ചെയ്തണക്ക് സുന്ദരിക്ക് പൊട്ടിടലാണ് അളന്ന് പൊട്ട് തൊട്ട് ഇട്ട് പൊട്ടടിക്കാൻ പോകുന്നു.
അമ്മാ അമ്മാ, ഈ കുടം ഇപ്പൊ പൊട്ടും. ഇഞ്ചാണ് ഇഞ്ചാണ് ഈ കുടം ഒന്നും അല്ലെന്ന് പറഞ്ഞ് കുഞ്ഞാട്ടെന്ന് വരുന്നത് ഒറ്റയടിക്ക് തരിപ്പണമാക്കാന്നും പറയാ പോണത്. ഞാൻ ഇപ്പൊ പൊട്ടും.
ആ അങ്ങനെ അളന്നു. സ്പീഡ് കൂടി പോയി. അതിനകത്ത് ഒഴുക്കി പിടിച്ചാ മതി.
ഇവിടെ നേരത്തെ വരണമായിരുന്നു.
ഫസ്റ്റ് പ്രൈസ് ദിലീപ് കൊടുക്കുകയാണ്.
ആ മേടിച്ചേ. ഇനി ഞാൻ
ബിസ്ക്കറ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കടി കടി കടി.
എന്നാണ് പറയുന്നത്. കടിച്ചെടുക്കുന്നു പറയുന്നു.
താക്കടാ.
ഏ പിടിക്കാ ഏട്ടാ, പിടിത്താ, അങ്ങനെ താഴെ പോകും.
ഉമ്മയുടെ കൈ ഞാൻ പിടിച്ചോളാം.
ഉപ്പ് തിരിഞ്ഞു നാക്കിയേ.
ആ.
നെക്സ്റ്റ് കണ്ടസ്റ്റന്റ്.
അത് കൊണ്ട് പോകാനാണ് തീരുമാനം.
ആ, പിന്നെ.
ഒരു ബിസ്ക്കറ്റിന് വേണ്ടി
ആ, പിന്നെ. ഒരു
ഒന്നെങ്കി മേലെ വെക്കണം, അല്ലെങ്കിൽ താഴെ വെക്കണം. ഇതെന്താ?
ചാടി കടി.
ആ അമർക.
കടിച്ചവര് ഇപ്പുറത്തോട്ട് പോ. ഉമ്മർക്ക് നീളമുണ്ടാടാ. ഏയ്, ഏയ്, ഉമ്മർക്ക് നീളമുണ്ട്. ആ.
അവർ ചുമ്മാ ചാടി അങ്ങനെ
ആ, ആ. അവൻ കടിക്കും, അവൻ കടിക്കും, കൊണ്ടുപോ. ബിസ്ക്കറ്റും കൊണ്ടേ വീട്ടിൽ ചെല്ലാമെന്ന് സീനത്ത് പറഞ്ഞു.
വെള്ളം നിറയ്ക്കൽ മത്സരം തുടങ്ങാൻ പോവാണ്. കണ്ടസ്റ്റന്റ്സ്
മൂന്ന് മിനിറ്റ് ആണ്, മൂന്ന് മിനിറ്റ്. ഓരോ ഓരോ
ബാക്കിയൊന്നുമില്ല.
ഞാൻ വന്നു കഴിഞ്ഞേ.
കുഞ്ഞുമോൻ സ്ഥലത്ത് എല്ലിക്കൊണ്ട് വരുന്നത്.
കൊച്ചു സലാത്തില്ലെന്ന്.
കുഞ്ഞുമ ജയിച്ചു, കുഞ്ഞുമ ജയിച്ചു, കുഞ്ഞുമ ജയിച്ചു. ഒന്നുകൂടെ ഒന്ന് ഇനി ആ കുപ്പി വെള്ളം അതിൽ കൊണ്ട് ഒഴിക്കണം.
കൊച്ചു പ്രോത്സാഹന സമ്മാനം.
രണ്ട് മിനിറ്റിന് കളിക്കണം.
അടുത്ത അടുത്ത കണ്ടസ്റ്റൻസ് ഇതാ റെഡി ആയിരിക്കുകയാണ്.
എല്ലാം എഴുന്നൂറ്റമ്പത് എം എൽ നോക്കിയാ നോക്കിയായിരുന്നു ഫെയറാ. ആര് ജയിക്കും? ഇതിൽ ആര് ജയിക്കുന്ന?
പോയിക്കൊണ്ടിരിക്കുകയാണ്.
പയ്യെ വന്നാ മതി.
Three, two, one.
നോക്കട്ടെ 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 നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ.
നോക്ക് നോക്ക്, ആരാ ആരാ?
സെയിം
ഇത് സെയിം അവിടെ വെച്ച് നോക്ക്, അവിടെ വെച്ച് നോക്ക്. നോക്ക്, ഇത് സെയിം ആണല്ലേ?
ഇല്ല സെയിം ആണ്. രണ്ട് അവർ രണ്ടുപേരും
അല്ല അല്ല, വെള്ള കൂടുതൽ
സെയിം ഗൈസ്.
മാത്രം വെച്ചേ.
ഇല്ല, നോക്കി മാറി മാറി.
ഫർസാന ജയിച്ചിരിക്കുന്നു ഗൈസ്.
ഒരു ജസ്റ്റ് ഒരു പൊട്ടിക്ക്.
കൂടുതലിതാ.
അത് പക്ഷേ
One, two, three. ആ, എടുത്തോ, കൈ കൊടുത്തു.
മോള് പതുക്കെ വഴി.
അതിവേഗത്തിലാണ്, അതിവേഗത്തിലാണ്, അതിവേഗത്തിലിരിക്കുകയാണ്. സെയ്ത് മുന്നിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. സെയ്ത് മുന്നിൽ കയറി രണ്ടാം സ്ഥാനം അർപ്പിക്കുകയാണ്. ഉമ്മർ പിന്നിലോട്ടാണ്. ഉമ്മറിനെ തള്ളിക്കൊണ്ട് അത് സെയ്ത് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുകയാണ്. അതിവിചിത്രമായ പോരാട്ടത്തിലൂടെ അത് ഒട്ടും വിട്ടു കൊടുക്കത്തില്ലെന്നും പറഞ്ഞ അൽഫി മുന്നിൽ തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ അൽഫിയുണ്ട്. എല്ലാം സെയ്ത് മുന്നിലാണ്. സെയ്ത് ഒന്നാം സ്ഥാനത്ത് നിന്നും വിട്ടുകൊടുക്കില്ലെന്ന് പറയുമ്പോൾ ഉമ്മർ എവിടെ എവിടെയായില്ല, കൊണ്ടുവരുന്ന വെള്ളമെല്ലാം തറയിൽ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തറയിലാണ് തറയിലാണ് ഉമ്മർ വെള്ളം ഒഴിക്കുന്നത്. രണ്ടാം സ്ഥാനം നേടിക്കൊണ്ട് അത് അൽഫി മുന്നോട്ട് കയറിക്കൊണ്ട് വരുന്നുണ്ട്. ഒട്ടും വിട്ടുകൊടുക്കില്ലെന്നും പറഞ്ഞ അതിവേഗത്തിൽ പറന്നുകൊണ്ടാണ്. സെയ്തിന്റെ കയ്യിൽ കാശുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. വെള്ളം വരുന്നത് കൂടുതലാണ്.
ഉമറിന് വേറെന്തോ ചിന്തയാണ്.
ഉമ്മർ എവിടെ എവിടെ ആയില്ല. ഉമ്മർ പരാജയം സമ്മതിച്ചുകൊണ്ടാണ് പോകുന്നത്.
കയ്യിലൊക്കെ ഒഴിച്ച്.
രണ്ടാം സ്ഥാനം സെയ്ത് ഒന്നാം സ്ഥാനം.
ഗൈസ്, സീൻ.
ഇവരെങ്ങനെ മൂന്ന് മിനിറ്റ് ഓടി?
ആ, എന്തോ തരാ
ഒരു ഗ്ലാസ് കൂടെ
എന്താ?
എന്തിന്?
ആരും കാണാതെ അതിനകത്ത് കുപ്പിക്കാന്ന്.
ആ എടാ ഉണ്ട്.
രണ്ട് മിനിറ്റ് ആണ്, രണ്ട് മിനിറ്റ് ആണ്. ആരോഗ്യം നോക്കാം, ആരോഗ്യം നോക്കാം. അവിടെ വെള്ളം എത്തിയിട്ടില്ല. ആ, ഞാൻ കൊച്ചു, ഞാൻ കൊച്ചു, ട്രിക്ക് ട്രിക്ക് കൊച്ചു ട്രിക്ക്.
ബക്കറ്റൊക്കെ
നോക്കട്ടെ നോക്കട്ടെ.
നിറഞ്ഞു.
ബഹളം വെക്കുന്ന ആരാ? ആരാ ഇവിടെ ബഹളം വെക്കുന്ന?
എന്റെ ബാക്കിൽ ആരാ?
മാറി മാറി, ഇവിടെ മാറി, ഇവിടെ മാറി, അവിടെ മാറി. കാടി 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 കാടി. തിരിഞ്ഞേക്കടാ, തിരിഞ്ഞേക്കടാ.
മാങ്ങ വരെ കളി
വാ വാ വാ, തിരി തിരി.
ഗൈസ്, അപ്പോൾ നമ്മളുടെ ഓണാഘോഷം ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കുറേ ക്ലിപ്സ് ഞാൻ ഇതിനകത്ത് ആഡ് ആക്കിയിട്ടില്ലായിരുന്നു. ഈ ഡംഷ്റാറ്റ്സും കാര്യങ്ങളൊക്കെ കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ലോങ് ആയി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ആക്കിയിട്ടില്ല. കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആഡ് ആക്കേണ്ടുള്ളതായിരുന്നു. പക്ഷേ ഞാൻ ആഡ് ആക്കിയില്ല, ലോങ് ആയി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ ചെറിയൊരു ഓണ പ്രോഗ്രാം ഇത്രയേ ഉള്ളൂ. പിന്നെ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് വരാനുണ്ട്, സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ളൂ. ബൈ.